കനത്ത മഴയിൽ ചോർന്നൊലിച്ച് കാസർഗോഡ് റെയിൽവേ സ്‌റ്റേഷൻ. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവൃത്തി നടക്കുന്ന സ്റ്റേഷനാണ് ഈ ദുരവസ്ഥ. നവീകരണത്തിന്റെ ഭാഗമായി പ്ലാറ്റ്ഫോമിന് മുകളിൽ പഴയ ഷീറ്റുകളോട് പുതിയ ഷീറ്റുകൾ ചേർത്ത ഇടങ്ങളിലാണ് ചോർച്ചയുണ്ടാകുന്നത്. ഇത് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ദുരിതമായി മാറിയിട്ടുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero eight eight.
ശക്തമായി തുടരുന്ന മഴയിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളിൽ മഴവെള്ളം ചോർന്നൊലിക്കുന്നു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ദശാംശം അഞ്ച് മൂന്ന് കോടിയുടെ നവീകരണം നടക്കുന്ന സ്റ്റേഷനിലാണ് പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചോർച്ചയുണ്ടായിരിക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി പ്ലാറ്റ്ഫോം വികസനം നടക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോമിന് മുകളിൽ പഴയ ഷീറ്റുകളോട് ചേർത്ത് പുതിയ ഷീറ്റുകൾ യോജിപ്പിച്ചാണ് നീളം വർദ്ധിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പഴയ ഷീറ്റുകളോട് ചേർത്ത് പുതിയ ഷീറ്റുകൾ ചേർത്ത ഇടങ്ങളിലാണ് ചോർച്ചയുണ്ടാകുന്നത്. ഇത് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ദുരിതമായി മാറിയിട്ടുണ്ട്. തിരക്കുണ്ടാകുമ്പോൾ നനഞ്ഞ് ട്രെയിനിലേക്ക് കയറേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. വിഷയം ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നടപടി വൈകുന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.